ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Metrostar Plus-ലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ മിനിസ്ക്രീൻ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഇപ്പോൾ ഇന്നെന്ന് പറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചയായി നിൽക്കുന്ന ചില കാര്യങ്ങളിൽ ഒന്ന് ആര്യയുടെയും സിബിൻ്റെയും വിവാഹമാണ്. ഒരുപാട് വർഷങ്ങൾ കൊണ്ട് ആര്യ തൻ്റെ ഒരുപാട് വർഷങ്ങൾ കൊണ്ട് ആര്യയുടെ ഒരു ആഗ്രഹമായിരുന്നു ആ ഒരു വിവാഹം എന്ന് പറയുന്നത്. ആ ഒരു വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. തനിക്കും തൻ്റെ മകൾക്കും ഒരു കൂട്ടായിട്ട്, മകൾ ഖുഷിക്ക് ഒരു കൂട്ടായിട്ട് sibin ആര്യയുടെ ജീവിതത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ lekshminakshathra ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ബിഗ് ബോസിൽ പോകുന്ന, ബിഗ് ബോസ് തുടങ്ങിയതിന് ശേഷം ലക്ഷ്മി ബിഗ് ബോസിലേക്ക് പോവാത്തത് എന്താ, പിന്നെ ലക്ഷ്മിയുടെ ജീവിതത്തെ പറ്റി, ലക്ഷ്മിയുടെ വിവാഹത്തെ പറ്റി ഒക്കെ ഒരുപാട് ചർച്ചകളുണ്ട്. ഒരുപാട് പ്രേക്ഷകർക്ക് അറിയാനും ഒരുപാട് ആഗ്രഹമുണ്ട്. ലക്ഷ്മി ഇനി വിവാഹം കഴിക്കുമോ, കഴിക്കുകയാണെങ്കിൽ എപ്പോഴായിരിക്കും എന്നൊക്കെ തുടങ്ങിയ ചില സംശയങ്ങൾ അവർക്കുമുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ മറ്റൊരു വിഷയം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, diyakrishnaയും കുടുംബവും. പിന്നെ അതുകൂടാതെ തന്നെ ദിയയുടെയും കുടുംബത്തിൻ്റെയും വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കുറേ ദിവസങ്ങൾ കൊണ്ട് ചർച്ചയായി മാറിയിരിക്കുകയാണ്. ദിയയുടെ വിവാഹവും പ്രഗ്നൻസിയും പിന്നെ അത് കഴിഞ്ഞിട്ട് കുഞ്ഞ് പിറന്നതും ഒക്കെ ഒരുപാട് ചർച്ചയാവുകയും ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോസൊക്കെ വൈറലാവുകയും ചെയ്തതാണ്. എന്നാൽ ഇപ്പോൾ ദിയയുടെ ജീവിതത്തിൽ ഒരു സന്തോഷ വാർത്ത, അതായത് നിയോമിൻ്റെ ഇത് നൂലുകെട്ടും പിന്നെ അതിനുശേഷം അവരുടെ കുടുംബത്തെ തേടിയെത്തിയ ഭാഗ്യവും, അങ്ങനെ ആ ഒരു ചർച്ചാ വിഷയം, അതിനെക്കുറിച്ചും ഇന്ന് നമുക്ക് മിനിസ്ക്രീൻ വിശേഷങ്ങളിൽ നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളത്തിൽ നമ്മുടെ aryabadai പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനു മുന്നേ ആര്യയുടെ വിവാഹം കഴിഞ്ഞതും ഒരു മകളുണ്ട്, ഖുഷി. എന്നാൽ അതിനുശേഷം ആ വിവാഹ ബന്ധം ആര്യ വേർപ്പെടുത്തുകയും പിന്നെ ആര്യ താൻ ഒരാളുമായിട്ട് പ്രണയത്തിലാവുകയും പിന്നെ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം വിവാഹം നടത്താം എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ വന്നതിന് ശേഷം ബിഗ് ബോസിൽ വന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ആ ഒരു വിവാഹം മുടങ്ങി പോവുകയായിരുന്നു. മിനിസ്ക്രീൻ ഷോകളിലൂടെയും പിന്നെ ഒരുപാട് സിനിമകളിലൂടെയും ഒക്കെ ആര്യ മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ ഒരാളാണ്. ഒരുപക്ഷെ ബഡായി ബംഗ്ലാവ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം തന്നെയാണ് ആര്യയെ ജനപ്രിയയാക്കിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ ആ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആ വിവാഹം നടക്കണമെന്ന് ആഗ്രഹിച്ചു. എന്നാൽ ഇറങ്ങിയതിന് ശേഷമാണ് തൻ്റെ സുഹൃത്തിനുമൊപ്പം താൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച അയാൾ പ്രണയത്തിലാവുകയും പിന്നെ ആ വിവാഹ ബന്ധം മുടങ്ങിപ്പോവുകയൊക്കെ ചെയ്തു. അതിനുശേഷം ആര്യ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. ഡിപ്രഷൻ, പിന്നെ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി. എന്നാൽ ആ ഒരു പ്രശ്നങ്ങളിൽ നിന്നെല്ലാം ഇപ്പോൾ ആര്യയ്ക്ക് മോചനം നേടാനായിട്ട് സാധിച്ചിരിക്കുകയാണ്. വർഷങ്ങളായിട്ടുള്ള ആര്യയുടെ ആഗ്രഹം സഫലമാകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പുതിയൊരു ജീവിതത്തിലേക്ക് ആര്യ കടക്കുകയാണ്. ഏറെക്കാലമായി സുഹൃത്തായിരുന്ന സിബിനെയാണ് ആര്യ ഇപ്പോൾ ജീവിത പങ്കാളിയാക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. കുറച്ചു വർഷം മുൻപ് വിവാഹം വരെ എല്ലാം എത്തുകയായിരുന്നു. പക്ഷേ ബിഗ് ബോസ് കഴിഞ്ഞ് തിരികെ വന്നപ്പോൾ ആ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നെന്ന് തീരുമാനിച്ചു. എന്നാൽ ഷോ കഴിഞ്ഞ് വന്നപ്പോൾ വലിയൊരു ചതി ആര്യയ്ക്ക് നേരിടേണ്ടി വന്നു. എല്ലാമെല്ലാമായി താൻ കരുതിയിരുന്ന ആ പങ്കാളി തൻ്റെ സുഹൃത്തായ ഒരു ഒരാളുമായിട്ട് പ്രണയിക്കുകയും പിന്നെ ആ ഒരു ബന്ധം വേർപിരിയുകയൊക്കെ ചെയ്തു. അതിനുശേഷമാണിപ്പോൾ സിബിനുമായിട്ട് ആര്യ വിവാഹത്തിൽ എത്തിയിരിക്കുന്നത്. ആര്യയ്ക്ക് വലിയൊരു ഷോക്ക് തന്നെയായിരുന്നു ആ ഒരു അതായത് താൻ ആഗ്രഹിച്ചിരുന്ന ആ വിവാഹം മുടങ്ങിപ്പോയത്. തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനെ തന്നെ പ്രണയിക്കുക എന്ന് പറയുന്നത് ഒരു നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ നമുക്ക് ഒരു വലിയൊരു ഏറ്റവും ഒരു അടി തന്നെയാണ്. എന്നാൽ അതിനുശേഷമാണ് ആര്യയ്ക്ക് പലതവണ പാനിക് അറ്റാക്കുകൾ വരികയും വിഷാദത്തിലേക്ക് ഏർപ്പെടുകയും ചെയ്തത്. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നെല്ലാം ആര്യ രക്ഷപ്പെട്ട് കഴിഞ്ഞു. തനിക്ക് ആ ഒരു സംഭവത്തിന് ശേഷം മകളും താനും മാത്രമായ ഒരു ജീവിതത്തിലേക്കായിരുന്നു ആര്യ ഒതുങ്ങിപ്പോയത്. എന്നാൽ അവിടെ നിന്നെല്ലാം തന്നെ പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് സിബിനാണ്. അങ്ങനെ sibin വന്ന് വിവാഹം കഴിച്ചോട്ടെ എന്ന് തന്നോട് ചോദിച്ചു. അപ്പോൾ ഖുഷിയുടെ തീരുമാനമായിരുന്നു ആര്യയ്ക്ക് പ്രധാനം. ഖുഷിയോട് sibin സംസാരിക്കുകയും അങ്ങനെ ഖുഷി സമ്മതിക്കുകയും അങ്ങനെ ഇപ്പോൾ ആര്യയുടെ കുടുംബം ഒതുങ്ങിപ്പോയിരുന്നത് ഖുഷിയിലും താനും മാത്രമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതിൽ ഒരാൾ കൂടി കടന്നു വന്നിരിക്കുകയാണ്. അങ്ങനെ സിബിനും ഖുഷിയുമാണ് ഇപ്പോൾ ആര്യയുടെ ലോകം. വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞു. അതും ഒരുപാട് ആ ഫോട്ടോസൊക്കെ വൈറലായി. ഇപ്പോൾ ചിങ്ങം പറന്നു കഴിയുമ്പോൾ തന്നെ വിവാഹം ഉണ്ടാകുമെന്ന് ആര്യ നേരത്തെ പറഞ്ഞു. എന്നാൽ ഈ ഒരു വിവാഹത്തിന് മുന്നോടിയായിട്ട് തന്നെ ഇപ്പോൾ വലിയൊരു ഈ ഒരു വിവാഹം വലിയൊരു ഗ്രാൻഡ് ആക്കാനായിട്ട് ആര്യ തീരുമാനിച്ചിരിക്കുകയാണ്. കുറച്ച് നാളുകളായിട്ട് ആര്യയും സുഹൃത്തുക്കളും ഒക്കെ ഈ ഒരു വിവാഹം ഗംഭീരമാക്കാനായിട്ട് തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. രണ്ടാം വിവാഹമാണെങ്കിൽ പോലും വലിയ ആഡംബരത്തിനോ ആഘോഷത്തിനോ ഒന്നും ഒരു കുറവുമില്ല. ഈ ഹൽദിയുണ്ട്, സംഗീതമുണ്ട്, വെഡ്ഡിംഗ് ഉണ്ട്, റിസപ്ഷൻ ഉണ്ട്, അങ്ങനെ എല്ലാം കൊണ്ടും വിവാഹം ഒരു മാമാങ്കമാക്കാനായിട്ട്, വിവാഹം മാമാങ്കമാക്കാനായിട്ട് അവർ തീരുമാനിച്ചു കഴിഞ്ഞു. sibin ക്രിസ്ത്യനും ആര്യ ഹിന്ദുവുമാണ്. അതുകൊണ്ട് തന്നെ രണ്ട് മതാചാര പ്രകാരവും ചടങ്ങുകൾ ഉണ്ടായിരിക്കും. സംഗീത നൈറ്റ് പൊടി പൊടിക്കാൻ വേണ്ടിയിട്ട് ആര്യ ഉത്തരവാദിത്വം കൊടുത്തിരിക്കുന്നത് തൻ്റെ അടുത്ത സുഹൃത്തും നടിയുമായ ശില്പ ബാലയ്ക്കാണ്. അങ്ങനെ ഒരു സർപ്രൈസ് ഡാൻസ് സിബിന് വേണ്ടിയിട്ട് ശില്പയും കൂട്ടുകാരും കൂടി ചേർന്നിട്ട് അണിയറയിൽ ഒരുക്കുന്നുണ്ട്.
പുതിയ വ്ലോഗിൽ അതിന്റെ വിശേഷങ്ങൾ ശില്പ പങ്കുവച്ചിരിക്കുകയാണ്. ശില്പയും കൃഷ്ണപ്രഭയും മനോജ് മോസസും അടക്കം വലിയൊരു സുഹൃത്ത് സംഘം തന്നെ ആര്യയ്ക്കൊപ്പം ഈ ഒരു സർപ്രൈസ് ഡാൻസിൽ ചുവട് വെക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു ബിഗ് ബിഗ് വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷനിലാണ് ഞങ്ങൾ. എൻ്റെ ഫ്രണ്ട്സ് സർക്കിളിൽ സിംഗിൾസ് ആയിട്ടുള്ള വളരെ കുറച്ചു പേർ മാത്രമേ ഉള്ളൂ. ആ കുറച്ചു പേരിൽ ഒരാളാണ് ആര്യ. ആ ആര്യയുടെ വിവാഹമാണ് ഇപ്പോൾ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. മിസ് ടു മിസ്സിസ് ആകാൻ വേണ്ടിയിട്ട് ആര്യ പോവുകയാണ്. സിബിൻ്റെയും ആര്യയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും എക്സൈറ്റഡ് ആണ്. ഹൽദി, സംഗീത്, വെഡ്ഡിങ്, റിസപ്ഷൻ എല്ലാമുണ്ട്. ക്രിസ്ത്യൻ രീതിയിലും ഹിന്ദു ആചാരപ്രകാരവും വിവാഹം ഉണ്ടായിരിക്കും. അതിൽ സംഗീത കളറാക്കാനായിട്ടാണ് എനിക്ക് ആര്യ ഉത്തരവാദിത്തം തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കുളമാക്കാതെ പൊടി പൊടിക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. ഡാൻസും കലാപരിപാടികളും ഒക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഡാൻസിൽ പങ്കെടുക്കുന്നവരുടെ ലിസ്റ്റിൽ 20-25 പേരോളമുണ്ട്. പക്ഷേ അതിൽ പ്രാക്ടീസിന് എത്ര പേർക്ക് വരാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. ആരൊക്കെ സ്റ്റേജിൽ കയറുമെന്നും ഞങ്ങൾക്ക് ഒരു ഐഡിയയുമില്ല. കാരണം ഒരുപാട് പേര് പല പല സ്ഥലങ്ങളിലും പല പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരും പിന്നെ പല ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവരുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ എത്ര പേര് കാണുമെന്നൊന്നും ഞങ്ങൾക്ക് ഉറപ്പില്ല. ഉള്ളതുകൊണ്ട് നന്നാക്കാം എന്നൊരു രീതിയിലാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ വെഡ്ഡിങ്ങും ഷൂട്ട് ചെയ്യാൻ പ്ലാനുണ്ട്. പിന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത് പോലെ തന്നെ സിബിനും മാളവിക കൃഷ്ണദാസും സംഘവും ഒക്കെ ഈ ഒരു അവരെല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു ഡാൻസും പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ പ്രൊഫഷണൽ ഡാൻസേഴ്സാണ്. ഇപ്പോൾ മാളവിക കൃഷ്ണദാസിനെയൊക്കെ അറിയാം. അവർ ഭയങ്കര പ്രൊഫഷണൽ ഡാൻസേഴ്സും പല ഷോകളിൽ അവരെ അവതരിപ്പിക്കുകയും പല റിയാലിറ്റി ഷോകളിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. എന്തായാലും ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ഗ്രാൻഡ് ആക്കും എന്ന് ശില്പ ഇതിനോടകം തന്നെ വ്ലോഗിൽ പറഞ്ഞു കഴിഞ്ഞു. വിവാഹ തീയതി എന്നാണെന്നൊന്നും ആര്യ വെളിപ്പെടുത്തിയിട്ടില്ല. 2 മാസം മുൻപായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം പങ്കെടുത്ത ഒരു ചടങ്ങായിരുന്നു. സിബിനും ആര്യയെ പോലെ വിവാഹമോചിതനും ഒരു കുഞ്ഞിന്റെ അച്ഛനുമാണ്. sibin കഴിഞ്ഞ സീസണിലെ ഒരു ബിഗ് ബോസ് മത്സരാർത്ഥി കൂടിയായിരുന്നു. അപ്പോൾ ആര്യയുടെയും സിബിൻ്റെയും വിവാഹത്തിന് വേണ്ടിയിട്ട് ഒരുപാട് അവരുടെ സുഹൃത്തുക്കളും പിന്നെ ഒരുപാട് പ്രേക്ഷകരും കാത്തിരിക്കുന്നുണ്ട്. പിന്നെ അടുത്ത മിനിസ്ക്രീൻ വിശേഷം എന്ന് പറയുമ്പോൾ ടെലിവിഷൻ അവതാരക എന്നതിലുപരി ഒരു കുടുംബാംഗത്തെ പോലെ വർഷങ്ങളായി മിനിസ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ് lekshminakshathra. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ lekshminakshathra അതിനു മുന്നേ പല പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും സ്റ്റാർ മാജിക്കാണ് ലക്ഷ്മിയെ ഒരുപാട് പ്രിയങ്കരിയാക്കിയതും ഒരുപാട് ആളുകൾ അടുത്തറിഞ്ഞതും ഒക്കെ ഈ ഒരു സ്റ്റാർ മാജിക് പരിപാടിയിലെ അവതാരികയായിട്ട് തന്നെയായിരുന്നു. 7 വർഷമാണ് സ്റ്റാർ മാജിക്കിൽ ലക്ഷ്മി അവതാരകയായിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു സ്റ്റാർ മാജിക്കിൽ നിന്നും തന്നെയാണ് ലക്ഷ്മി ഒരുപാട് ജനപ്രിയമായതും തൻ്റെ കരിയർ ബ്രേക്ക് ഉണ്ടായതും അതിൽ നിന്ന് തന്നെയാണ്.
അതിനു മുൻപ് റേഡിയോ ജോക്കിയും റേഡിയോ RJ ആയിരുന്നു ലക്ഷ്മി. പക്ഷേ അതിൽ നിന്നും അത്ര പ്രിയങ്കരി ആവാനായിട്ട് ലക്ഷ്മി സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഈ 7 വർഷത്തിന് ശേഷം സ്റ്റാർ മാജിക് അവസാനിപ്പിച്ചു. ഇപ്പോൾ സീ കേരളത്തിൽ അവതാരകയായിട്ടാണ് ലക്ഷ്മി ഒരു ഷോ ചെയ്യുന്നുണ്ട്. പിന്നെ വിദേശത്ത് പല പല ഷോകളിലും അവതാരകയായിട്ട് ലക്ഷ്മി തിരക്കിലാണ്. അടുത്തിടെ നാട്ടിൽ തിരികെ എത്തി. തിരികെ എത്തിയതിനു ശേഷം ലക്ഷ്മി ആദ്യം ചെയ്ത ഒരു കാര്യം, മുമ്പ് ലക്ഷ്മിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. എന്നാൽ ആ യൂട്യൂബ് ചാനൽ വീണ്ടും ലക്ഷ്മി ആരംഭിച്ചു. ആ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഒരുപാട് Q&Aയിലൂടെ പ്രേക്ഷകർ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ആദ്യത്തെ സെഷൻ എന്നുള്ള രീതിയിൽ ലക്ഷ്മി കൊടുത്തു. ആദ്യ ഭാഗത്തിൽ കൊല്ലം സുധിയെക്കുറിച്ചും കൊല്ലം സുധിയുടെ ഭാര്യ രേണുവിനെ കുറിച്ചും പിന്നെ കൊല്ലം സുധിയുടെ ആ ഒരു പെർഫ്യൂമിനെ കുറിച്ചും നടൻ ധ്യാൻ ശ്രീനിവാസനുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയെക്കുറിച്ചും ഒക്കെ ആയിരുന്നു. ചർച്ചയായ ആ ഒരു വൈറൽ വീഡിയോയെ കുറിച്ചായിരുന്നു ലക്ഷ്മിക്ക് വന്ന ചോദ്യങ്ങൾ. അതിന് ലക്ഷ്മി മറുപടി നൽകുകയും ചെയ്തു. എന്നാൽ രണ്ടാം ഭാഗത്തിൽ തൻ്റെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് പ്രേക്ഷകർ ചോദിച്ചത്. ആദ്യത്തെ ചോദ്യം മാരേജ് പ്ലാനിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് അടക്കം ലക്ഷ്മി ഇതിന് മറുപടി നൽകി. ആദ്യം ചോദ്യം എന്തുകൊണ്ട് ഇന്നേ വരെ ഒരു മീഡിയയ്ക്കും ലക്ഷ്മി അഭിമുഖം നൽകിയില്ല എന്നതായിരുന്നു. അതിനൊരു രസകരമായ മറുപടിയായിരുന്നു ലക്ഷ്മി നൽകിയത്. 8 വർഷത്തിന് മുകളിലായി മിനി സ്ക്രീനിൽ സജീവമാണെങ്കിലും ലക്ഷ്മിയുടെ ഒരു അഭിമുഖവും എവിടെയും കാണാൻ കഴിയില്ല. എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിച്ച കോളുകൾ വരാറുണ്ട്. പക്ഷേ എനിക്ക് ഒരു പേടിയാണ്. പലരെയും ഞാൻ ആങ്കറായിരുന്ന് ഗസ്റ്റിനെ ഇന്റർവ്യൂ ചെയ്യും, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്ന ആളുകളെ എന്റർടൈൻ ചെയ്യിപ്പിക്കാനും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്നാൽ പേഴ്സണൽ ലൈഫിൽ അത്രത്തോളം നല്ലൊരു എന്റർടൈനർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. അപ്പോൾ അതുപോലെ ഒരുപാട് പേഴ്സണൽ കാര്യങ്ങൾ പലരും ചോദിക്കുമ്പോൾ അതെല്ലാം ഇങ്ങനെ പറയേണ്ടി വരില്ലേ എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ എനിക്കുണ്ട്. എന്തൊക്കെ ചോദ്യങ്ങളായിരിക്കും അവർ ചോദിക്കുക തുടങ്ങി കുറേ ടെൻഷൻ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കരുതി എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ആവുമ്പോൾ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി നൽകിയാൽ മതിയല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു അഭിമുഖത്തിൽ പോകാത്തത് എന്നാണ് ലക്ഷ്മി പറഞ്ഞത്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വരെ ഞാൻ ഒരാൾക്കും ഇന്റർവ്യൂ ഒന്നും കൊടുത്തിട്ടില്ല. ഞാനൊരു എന്റർടൈനർ ആയിരിക്കുമോ, എൻ്റെ സംസാരം രസമുണ്ടാകുമോ, ആളുകൾക്ക് ഇഷ്ടപ്പെടുമോ തുടങ്ങിയ ഒരുപാട് കൺസേൺസ് ഉള്ളത് കൊണ്ട് തന്നെ അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടാത്തതെന്ന് ലക്ഷ്മി മറുപടി നൽകി. പിന്നെ മറ്റൊരു ചോദ്യം മാരേജ് പ്ലാനിനെ കുറിച്ചായിരുന്നു. അത് പ്രേക്ഷകർക്ക് അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരുപാട് നാളുകൾ കൊണ്ട് ലക്ഷ്മിയുടെ മാരേജിനെ കുറിച്ച് അറിയാനായിട്ടാണ് ഒരുപാട് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. അതിന് ലക്ഷ്മി നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. 85% ആളുകൾ എന്നോട് ചോദിച്ച മറ്റൊരു ചോദ്യം മാരേജ് പ്ലാനിനെ കുറിച്ചായിരുന്നു. അതിനുള്ള മറുപടി ക്ലീശയായ ഒരു ഡയലോഗ് പറയേണ്ടി വരും. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടല്ലോ, നിലവിലൊരു പ്ലാനും ഇക്കാര്യത്തിൽ എനിക്കില്ല എന്നും ലക്ഷ്മി തുറന്നു പറഞ്ഞു. പക്ഷെ നാളെ എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ ഒരിക്കലും പറ്റത്തില്ല.
റിയൽ ലൈഫിലെ അനുഭവങ്ങൾ നോക്കിയാൽ ഇന്ന് കാണുന്നവരെ നാളെ കാണാനും പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് വരുന്ന ദിവസങ്ങൾ എന്ത് സംഭവിക്കുമെന്ന് എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പിന്നെ പ്രണയമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇനി ഏറിൽ കയറാൻ വേണ്ടിയിട്ട് ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്നും ലക്ഷ്മി പറയുന്നുണ്ട്. 2017 ലക്ഷ്മിയുടെ വിവാഹം നടന്നത്. റിൻഷാദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ടായിരുന്നു ലക്ഷ്മിയുടെ വിവാഹം നടന്നതെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇരുവരുടെയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞു എന്ന തരത്തിൽ അന്ന് വിവാഹ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. അന്ന് RJ Lakshmi എന്നാണ് ലക്ഷ്മി അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇങ്ങനൊരു വിവാഹം യഥാർത്ഥത്തിൽ നടന്നുവോ ഇല്ലയോ, അതൊരു ഫോട്ടോഷൂട്ടാണോ എന്നൊന്നും ഇതുവരെ വ്യക്തമല്ല. ലക്ഷ്മിയും എവിടെ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും വിവാഹം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല എന്നാണ് lekshminakshathra പറഞ്ഞിരിക്കുന്നത്. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായ കുടുംബമാണ് കൃഷ്ണകുമാറും കുടുംബവും. ഇൻഫ്ലുവൻസേഴ്സിൻ്റെ കുടുംബമായാണ് കൃഷ്ണകുമാർ ഫാമിലി അറിയപ്പെടുന്നത് തന്നെ. അവരുടെ കുടുംബത്തിലെ, താരകുടുംബത്തിലെ മിക്ക വ്ളോഗുകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ahanakrishna, diyakrishna, Ishani, ഹൻസിക, പിന്നെ സിന്ധു കൃഷ്ണ, ഇവരൊരു യൂട്യൂബ് താരങ്ങളാണ്. അപ്പോൾ ഇവരുടെ വീഡിയോസൊക്കെ പ്രേക്ഷകരെ അത് അത്രത്തോളം ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ അഹാനയും ഇഷാനിയും പിന്നെ ഹൻസികയൊക്കെ പല ബ്രാൻഡുകളുടെയും കൊളാബറേഷൻസ് ഒക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഇവർ വാങ്ങുന്ന പ്രതിഫലത്തെക്കുറിച്ച് ഇപ്പോൾ മുമ്പാണെങ്കിലും ഒരുപാട് ചർച്ച നടന്നിട്ടുണ്ടായിരുന്നു. ഇത്രത്തോളം യൂട്യൂബിൽ തരംഗമായ ഇവർക്ക് എത്ര പ്രതിഫലമായിരിക്കും കിട്ടാൻ പോകുന്നത്? എന്തായാലും 1000 2000 ഒന്നും കിട്ടത്തില്ല, ലക്ഷങ്ങളും ഒക്കെ ആയിരിക്കും ഓരോ മാസവും ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത് എത്രയായിരിക്കും എന്ന് പല ചോദ്യങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ റെഡിറ്റിൽ ഇപ്പോൾ ഇവർ വാങ്ങുന്ന പ്രതിഫലത്തെക്കുറിച്ച് റെഡിറ്റിൽ വന്നിരിക്കുന്ന ഒരു വാദം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. മലയാളി ഇൻഫ്ലുവൻസർമാരുടെ പ്രതിഫലം എത്രയാണ് എന്നായിരുന്നു റെഡിറ്റിൽ വന്ന ഒരു ചോദ്യം. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് കമൻറ്റുകളിലൂടെ തന്നെ പലരും ഇതിന് ഉത്തരം നൽകുന്നുണ്ട്. അഹാന, ദിയ, ഇഷാനി എന്നിവരെ പരാമർശിക്കുന്നുണ്ട്. diyakrishna ഒരു പോസ്റ്റിന് 40,000-ഉം സ്റ്റോറിക്ക് 20,000-ഉം റീലിന് 1 ലക്ഷവുമാണ് വാങ്ങിയിരുന്നത്. ഇത് 2020 ഒരു ബ്രാൻഡിന് വേണ്ടിയിട്ട് ഞങ്ങൾ കൊളാബറേഷന് വേണ്ടിയിട്ട് പോയപ്പോൾ ഞങ്ങളോട് പറഞ്ഞ കാര്യമാണ്, ഞങ്ങൾ സമീപിച്ചപ്പോൾ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞതാണ്. എന്നാൽ ഇപ്പോൾ പ്രൊമോഷനുകൾക്ക് കൃഷ്ണകുമാർ ഫാമിലി 5 ലക്ഷമാണ് വാങ്ങുന്നത് എന്നും കേട്ടു എന്നായിരുന്നു ഒരാളുടെ കമൻറ്റ്. ആ 2020 ദിയ വാങ്ങിച്ചുകൊണ്ടിരുന്നത് പോസ്റ്റ് 40,000, സ്റ്റോറിക്ക് 20,000, പിന്നെ റീലിന് 1 ലക്ഷം. അത് 2020-ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഉറപ്പായിട്ടും ആ ഒരു ഇപ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ വൈറൽ കണ്ടന്റുകളും ഒക്കെ ഇവരിടുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് എമൗണ്ട് കൂടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ പറഞ്ഞു കേട്ടതിൽ വെച്ചിട്ട് കൃഷ്ണകുമാർ ഫാമിലിക്ക് 5 ലക്ഷമാണ് ഓരോ പ്രൊമോഷനുകൾക്ക് വേണ്ടിയിട്ട് വാങ്ങുന്നത് എന്നാണ് ഒരാൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ahanakrishna 10 ലക്ഷമാണ് പ്രൊമോഷൻ റീലുകൾക്ക് വാങ്ങുന്നത് എന്നും വാദമുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിലെ വാദങ്ങൾക്കപ്പുറം ഇതേക്കുറിച്ച് അഹാനയോ സഹോദരിമാരോ ഒന്നും തന്നെ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എന്തായാലും ഒരു നല്ല തുക തന്നെയായിരിക്കും അവർ പ്രൊമോഷനുകൾക്ക് വാങ്ങുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ ചർച്ച. എന്നാൽ വലിയ തുക ഇവർക്ക് യൂട്യൂബിൽ നിന്നും കൊളാബറേഷനുകളിൽ നിന്നും ലഭിക്കുന്നുമുണ്ട്. കൂട്ടത്തിലെ diyakrishnaയാണോ ഏറ്റവും കൂടുതൽ ധനിക എന്ന ചോദ്യവും ആരാധകർക്കുണ്ട്. അതിന് കാരണം തന്നെ ദിയയ്ക്ക് സോഷ്യൽ മീഡിയ വരുമാനം മാത്രമല്ല, അതിന് പുറമെ ബിസിനസ്സും ഉണ്ട്. ഓബൈ ഓസി എന്ന് പറയുന്ന ഒരു സ്ഥാപനം തന്നെ ദിയയ്ക്കുണ്ട്. പിന്നെ ദിയയ്ക്ക് ഒരുപാട് ലക്ഷങ്ങളോളം വരുമാനമുണ്ടെന്ന് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അതിന് മുന്നേ തന്നെ ദിയയുടെ പ്രഗ്നൻസി വീഡിയോയൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മില്യൺ വ്യൂസൊക്കെയാണ് ഓരോ വീഡിയോയ്ക്കും ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ ട്രെൻഡിങ് ലിസ്റ്റിലും കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല തുക തന്നെയായിരിക്കും ദിയയ്ക്ക് കിട്ടുക. പിന്നെ ദിയയുടെ സ്ഥാപനമായ ഓബൈ ഓസിയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായി. ജീവനക്കാരികൾ 69 ലക്ഷത്തോളം രൂപയുടെ തട്ടിപ്പ് നടത്തി എന്നായിരുന്നു വാർത്തകൾ വന്നത്. അപ്പോൾ 69 ലക്ഷത്തോളം രൂപ തട്ടിപ്പ് നടത്തിയെന്നുണ്ടെങ്കിൽ ദിയയുടെ ബിസിനസിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് ഊഹിക്കാൻ പറ്റുമല്ലോ എന്നും ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് മാത്രമല്ല, സിന്ധുവിന്റെ ഏറ്റവും പുതിയ വ്ലോഗ് അല്പം സ്പെഷ്യലായിരുന്നു. കാരണം ദിയയുടെ മകൻ ഓമിയുടെ നൂലുകെട്ടിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് സിന്ധുവിന്റെ സഹോദരിയും ഭർത്താവും ഒക്കെ ബാംഗ്ലൂരിൽ നിന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓമിയുടെ നൂലുകെട്ട് ചടങ്ങിന് പതിവ് പോലെ തന്നെ ഓബൈ താമര എന്ന ഹോട്ടലിലായിരുന്നു വേദിയായത്. ചടങ്ങിന് ശേഷം 2 ദിവസം അതേ ഹോട്ടലിൽ തന്നെ ദിയയും അശ്വിനും കുഞ്ഞും താമസിച്ചു. അതിന് കാരണം സിന്ധുവിന്റെ സഹോദരിയും കുടുംബവും ഒക്കെ ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷം അവരുടെ വീട്ടിലായിരുന്നു താമസിച്ചത്. അപ്പോൾ സൗകര്യം ഒരുക്കേണ്ടി വന്നതുകൊണ്ട് തന്നെ ദിയയും കുഞ്ഞും അശ്വിനും ഹോട്ടലിൽ തന്നെ തുടരുകയായിരുന്നു. സഹോദരിമാർക്കൊപ്പം ഷോപ്പിങ്ങിന് പോയതിന്റെ അടക്കം വിശേഷങ്ങളും സിന്ധു വ്ലോഗിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദിയയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പിനെ പറ്റി ഈ ഒരു വ്ലോഗിലൂടെ തന്നെ സിന്ധു സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ പലരും TV-യിൽ കണ്ടു കാണും, ഓബൈ ഓസിയിൽ നിന്നും പണം തട്ടിയ പെൺകുട്ടികൾ പോലീസിൽ കീഴടങ്ങിയില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. സബ് ജയിലിലാണ് ഇപ്പോൾ അവരുള്ളത്. ഇനി പോലീസ് കസ്റ്റഡിയും തെളിവെടുപ്പും എല്ലാം ഉണ്ടാകും. അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും എല്ലാം തുറന്ന് സമ്മതിച്ച് പണം തിരികെ കൊടുത്ത് ഒതുക്കി തീർത്താൽ മതിയായിരുന്നു എന്ന്. അത്രയേറെ തരികിട കാണിച്ചിട്ടും ഞങ്ങൾ മാന്യമായാണ് അവരോട് സംസാരിച്ചതും പെരുമാറിയതും. പൈസ തിരികെ കൊണ്ട് തരാമെന്ന് പറഞ്ഞു പോയവരാണ് മറ്റാരുടെയോ ഉപദേശം കേട്ട് ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്തതും പ്രസ് മീറ്റ് വിളിച്ചതും. പിന്നെ അവർ പണം തന്ന സത്യം തുറന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ മീഡിയയിൽ ഇന്ന് പേരൊന്നും വരത്തില്ലായിരുന്നു. ആലോചിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സങ്കടമുണ്ട്. അവരുടെ വീട്ടുകാരടക്കം പലതും അനുഭവിക്കേണ്ടി വരുന്നു. അതിലൊരു കുട്ടിയുടെ അച്ഛൻ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. അവർ 3 പെൺകുട്ടികളും ഈ ഒരു സംഭവത്തിന് ശേഷം പിരിഞ്ഞായിരുന്നു.
വിനീതയും രാധുവും ഒരു ഗ്രൂപ്പായി, ദിവ്യ അവരുടെ അടുത്ത് നിന്നും പോയി, ദിവ്യയ്ക്കും വേറൊരു വക്കീൽ വരെ ആയിരുന്നു. ആരും അറിയാത്ത രീതിയിൽ ഒതുക്കി തീർക്കാമായിരുന്നു എന്നും കേസിൻ്റെ അപ്ഡേറ്റ്സ് പങ്കിട്ട് സിന്ധു പറഞ്ഞു. അവർക്ക് സങ്കടമുണ്ട് എന്തായാലും. ആ ഒരു പൈസ തിരികെ തരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ പോയി കേസ് കൊടുത്തത് കൊണ്ട് തന്നെയാണ് ഇത്രയും പ്രശ്നങ്ങളുണ്ടായതെന്ന് സിന്ധു പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. ദിയയ്ക്ക് കുഞ്ഞു പിറന്ന ശേഷം കൃഷ്ണകുമാറിൻ്റെ കുടുംബത്തിൽ ഒരുപാട് ഐശ്വര്യങ്ങൾ നിറയുകയാണെന്നാണ് ഈ സിന്ധുവിൻ്റെ വ്ലോഗിന് പിന്നാലെ വരുന്ന കമൻറ്റുകൾ. നിയോം വാമ വന്നതിന് ശേഷം കുടുംബത്തിൽ മൊത്തം ഐശ്വര്യമാണല്ലോ, തൻവിയും ഹസ്ബൻഡും ഒന്നായി, കേസിലെ 3 കള്ളികളും ഹാജരായി, ഒരുപക്ഷെ വീട്ടിലെ നെഗറ്റീവ് എനർജി ആയിരിക്കാം ആ പോയ കള്ളികൾ, എല്ലാം നല്ലതിന് തന്നെ എന്നിങ്ങനെയും ഒരുപാട് ആരാധകർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുകയാണ് ദിയയുടെയും കുടുംബത്തിൻ്റെയും വിശേഷങ്ങളെന്ന് പറയുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ബാക്കി മിനിസ്ക്രീൻ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടറിയാം. അതുവരേക്കും നന്ദി.